നമസ്കാരം. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴും തെലുങ്കിലുമൊക്കെയായി തിളങ്ങി നിൽക്കുകയാണ് താരം. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കീർത്തിയും ആന്റണി തട്ടിലുമായുള്ള വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെയും തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട് keerthi suresh. അതേസമയം keerthi suresh തന്റെ പ്രണയം പരസ്യപ്പെടുത്തിയത് ആരാധകർക്കെല്ലാം വലിയ സർപ്രൈസ് ആയിരുന്നു. 15 വർഷത്തോളം ഒരാളുമായി പ്രണയത്തിലായിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം ആ രഹസ്യം ആരും അറിഞ്ഞില്ല എന്ന കൗതുകമായിരുന്നു എല്ലാവർക്കും. പൊതുവെ ഒരു നടി ഫോണിന്റെ കവർ മാറ്റിയാൽ പോലും അറിയാവുന്ന പാപ്പരാസികൾക്ക് പോലും 15 വർഷത്തെ കീർത്തി സുരേഷിന്റെ പ്രണയത്തെക്കുറിച്ച് യാതൊരു പിടിയും കിട്ടിയിട്ടില്ല. ഇതെങ്ങനെ സാധിച്ചു എന്നാണ് കീർത്തി ഇപ്പോഴും നേരിടുന്ന ചോദ്യം. JFW movie award ഷോയിൽ വെച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം keerthi suresh നൽകുന്നുണ്ട്. അതിനെയാണ് റിലേഷൻഷിപ്പിലെ സീക്രട്ട് എന്ന് പറയുന്നത്. കഷ്ടമായിരുന്നു, പക്ഷെ ഞങ്ങളത് സാധിച്ചു എന്നാണ് keerthi suresh പറഞ്ഞത്. ലവ് ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തതെന്ന ചോദ്യത്തിന് അല്പം നാണത്തോടെ കീർത്തി മറുപടി നൽകി, ഞാനാണെന്ന്. തുടർന്ന് ആ പ്രണയം 15 വർഷത്തോളം സീക്രട്ടായി വയ്ക്കുന്നതിലും കീർത്തി വലിയ എഫേർട്ട് ഇട്ടിരുന്നു. കീർത്തി സുരേഷിന്റെ സിനിമകൾ ഭർത്താവ് ആന്റണി തട്ടിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് എന്ന ചോദ്യത്തിന് ഒരു ലിസ്റ്റ് തന്നെ കീർത്തി പറയുന്നുണ്ട്. മഹാനടി, സാനികായിദം, രഘുതാത്ത, ദസറ എന്നിങ്ങനെയുള്ള സിനിമകളാണത്രേ ആന്റണിക്ക് ഏറ്റവും ഇഷ്ടം. സാനികായിദം കണ്ട ആരാധകർക്ക് പോലും അത്ര പേടിയായിരുന്നു. ആന്റണി എങ്ങനെ അത് കണ്ടിട്ട് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറി എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ആ സിനിമ കണ്ട് 10 ദിവസത്തോളം തന്റെ അടുത്തേക്ക് വന്നിട്ടേയില്ല എന്ന് keerthi suresh പറഞ്ഞത്. സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക സമ്മർദ്ദങ്ങളെക്കുറിച്ച് പുരസ്കാര ലബ്ധിക്ക് ശേഷം keerthi suresh സംസാരിക്കുന്നുണ്ട്. പെണ്ണ് എന്നാൽ അങ്ങനെയായിരിക്കണം, ഇങ്ങനെ ചിരിക്കണം, ഇങ്ങനെ നടക്കണം, ഇത്ര വയസ്സിൽ കല്യാണം കഴിക്കണം, ഇത്ര വയസ്സിൽ പ്രസവിക്കണം എന്നൊക്കെയുള്ള സോഷ്യൽ പ്രഷറുണ്ട്. പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയാൽ വരുന്ന ചോദ്യം ഡോക്ടറാണോ എഞ്ചിനീയറാണോ എന്നാണ്. ഒരു അഭിനേത്രിയാവണം എന്ന് ആഗ്രഹിക്കുന്ന തന്നെ പോലുള്ളവർക്ക് അതും സോഷ്യൽ പ്രഷറാണ് എന്നാണ് keerthi suresh പറഞ്ഞത്. അതേസമയം തന്റെ സഹതാരങ്ങളെല്ലാമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കാറുണ്ട്. ആന്റണിയുമായുള്ള പ്രണയവും ആ ബന്ധം വിവാഹത്തിലെത്തുമ്പോൾ ആശീർവദിക്കാനും പ്രിയപ്പെട്ടവരെല്ലാം എത്തിയിരുന്നു. ഗോവയിൽ നടന്ന താരവിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് കീർത്തി. അതേസമയം കഴിഞ്ഞ ദിവസം സാമന്തയെക്കുറിച്ച് നടി പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു കീർത്തി തന്റെ പ്രിയപ്പെട്ട സാമിനെക്കുറിച്ച് വാചാലയായത്. ഇതെന്റെ സാം ഡാർലിങ്ങിന് വേണ്ടിയുള്ളതാണ്. 7 വർഷം മുൻപുള്ള ഈ ദിവസമാണ് നമ്മൾ ഒന്നിച്ചുള്ള മഹാനടി റിലീസ് ചെയ്തത്. ഈ മെയ് 9-ന് നീയൊരു നിർമ്മാതാവായി അരങ്ങേറ്റം കുറിക്കുന്നു. ശുഭം ടീമിന് എല്ലാവിധ ആശംസകളും. ഏറ്റവും മികച്ചത് തന്നെ നിങ്ങളിൽ നിന്നും പുറത്തു വരട്ടെ എന്നുമായിരുന്നു കീർത്തി കുറിച്ചത്. വേനലിന് നല്ല ചൂടാണല്ലോ, thank you കീർത്തി എന്ന് കമന്റോടെ സാമന്ത കീർത്തിയുടെ സ്റ്റോറി പങ്കുവച്ചിരുന്നു. തന്റെ സിനിമയ്ക്ക് ആശംസ അറിയിച്ചവരോടെല്ലാം സാമന്ത നന്ദിയും പറയുന്നു. അതേസമയം കഴിഞ്ഞ വർഷം അവസാനത്തോടെയായിരുന്നു കീർത്തിയുടെ വിവാഹം നടക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു കീർത്തിയുടെ വിവാഹം. ഡിസംബർ 12-ന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. 15 വർഷത്തോളമായി സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ആദ്യ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്.
ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. 15 വർഷം നീണ്ട പ്രണയം പുറത്തറിയാതിരിക്കാൻ താരം ഏറെ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന കീർത്തിക്ക് എങ്ങനെ പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞെന്ന് പലർക്കും അത്ഭുതമാണ്. പ്രണയത്തിലാണെന്ന് അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ അറിഞ്ഞുള്ളൂ. സിനിമാ രംഗത്ത് വിജയ്, സാമന്ത, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി പ്രിയദർശൻ, അറ്റ്ലി തുടങ്ങിയവർക്ക് അറിയാമായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ സിനിമാ രംഗത്ത് നിന്നുള്ളവരല്ല. പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞത് തന്റെയും ആന്റണിയുടെയും മിടുക്കുകൊണ്ടാണെന്ന് keerthi suresh വ്യക്തമാക്കി. വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ആന്റണി വളരെ മീഡിയ ഷൈ ആയ ആളാണ്. 2017 അടുത്ത സുഹൃത്ത് ജഗദീഷ് ഞങ്ങളെ ബാങ്കോക്കിലേക്ക് കൊണ്ടുപോയി. അതുവരെയും ഞങ്ങൾ ഒരുമിച്ച് വിദേശയാത്ര നടത്തിയിരുന്നില്ല. ഞങ്ങൾക്കൊപ്പം എപ്പോഴും ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ടാകും. കപ്പിൾ ട്രിപ്പിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം അതാണ്. ഒപ്പം സ്വകാര്യതയും സുരക്ഷിതത്വവും ഉണ്ടാകും. 13 വർഷം ഡേറ്റ് ചെയ്ത ശേഷം 2 വർഷം മുമ്പാണ് ഞങ്ങൾ ആദ്യമായി സോളോ ട്രിപ്പ് പോയത്. 2-3 ദിവസം മാത്രമായിരുന്നു ആ യാത്ര. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുചേർന്നു. ഇന്ന് ആലോചിക്കുമ്പോൾ പ്രണയം പുറത്താരും കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് അത്ഭുതപ്പെടാറുണ്ടെന്നും കീർത്തി പറയുന്നു. വിവാഹ ദിനത്തെക്കുറിച്ചും കീർത്തി സംസാരിച്ചു. ഒരുമിക്കുന്നത് സ്വപ്നമായിരുന്നു. പക്ഷേ സ്വപ്നമായിരുന്നെന്ന് പറയാനാകുമോ എന്നറിയില്ല. ഒളിച്ചോടുന്ന പേടി സ്വപ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. വിവാഹം ഒരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. കാരണം ഞങ്ങളെന്നും ആഗ്രഹിച്ചതാണിത്. വളരെ ശക്തമായി പ്രണയം തുടങ്ങിയതല്ല, സാധാരണ പോലെ ഡേറ്റ് ചെയ്തു. അന്ന് ഞാൻ +2വിലാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട്. കുറച്ചു കാലം ഞങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ആന്റണി ഖത്തറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 4-5 വർഷത്തിന് ശേഷം തിരിച്ചു വന്ന് സ്വന്തമായി ബിസിനസ് തുടങ്ങി. ഞാൻ ആക്ടിംഗ് കരിയറിലേക്ക് കടന്നു. ആന്റണി എന്നെ എപ്പോഴും പിന്തുണച്ചു. പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനാണ് സൂപ്പർ ഹീറോ. അച്ഛൻ കഴിഞ്ഞാൽ പങ്കാളിയായിരിക്കണം അവരുടെ സൂപ്പർ ഹീറോ എന്ന് ഞാൻ കരുതുന്നു. അച്ഛനിലെ ഒരുപാട് ഗുണങ്ങൾ ആന്റണിയിൽ താൻ കണ്ടിട്ടുണ്ടെന്നും കീർത്തി പറയുന്നു. ഇവളെ ലഭിച്ചാൽ ഇവൻ ഭാഗ്യവാനാണെന്ന് കരുതുന്നവർ ഉണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കൂ. അദ്ദേഹത്തെ ലഭിച്ചതിൽ ഞാനാണ് ഭാഗ്യവതി. ഒരാൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടില്ല. ഒന്നിലും എന്നെ നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്നും keerthi suresh പറഞ്ഞിരുന്നു. വിവാഹശേഷം ആദ്യം നടത്തിയ യാത്ര ദുബായിലേക്കായിരുന്നുവെങ്കിലും ഹണിമൂൺ തായ്ലാന്റ് ഫുക്കറ്റിലേക്ക് ആണ് ഇരുവരും യാത്ര നടത്തിയത്. കൊത്തുപണികളും പരമ്പരാഗത രീതിയിലെ ക്ഷേത്ര സമുച്ചയങ്ങളും കടലിലൂടെയുള്ള യാത്രകളും അവസാനം പനി പിടിച്ചു കിടക്കുന്ന ചിത്രങ്ങളുമെല്ലാം കീർത്തി തന്റെ ഫുക്കറ്റ് ഡയറീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവിന്റെ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടിട്ടില്ലാത്തത് വലിയ വിമർശനങ്ങൾക്കാണ് താരത്തിനെതിരെ നടന്നതും. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും പലരും വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമായി കാണുന്ന ആളാണ് കീർത്തിയെന്ന് നടിയുടെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ നടി പറയുന്നുണ്ട്. ആളത്ര നാണക്കാരനൊന്നുമല്ല, നേരിട്ട് മീഡിയാസിന് മുൻപിൽ വരുന്നില്ലെന്ന് മാത്രമെന്നാണ് കീർത്തി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിർബന്ധിക്കാത്തതും. ഞാൻ നിർബന്ധിച്ചത് അദ്ദേഹത്തെ മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ആ പ്രൈവസിയെ മാനിക്കുന്നു എന്നാണ് keerthi suresh പറഞ്ഞത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. വിവാഹം കഴിഞ്ഞ് 2 മാസം പിന്നിടുമ്പോഴായിരുന്നു കൂടുതൽ ചിത്രങ്ങളുമായി കീർത്തി വീണ്ടും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നത്. പിന്നാലെ കീർത്തി സുരേഷിന്റെ കല്യാണ സാരിയാണ് ചിത്രങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്.
താലികെട്ടിന് മഞ്ഞയിൽ പച്ച നിറത്തിലുള്ള ബോർഡറുള്ള കാഞ്ചീപുരം സാരിയാണ് കീർത്തി ധരിച്ചിരുന്നത്. എന്നാൽ പ്രീ വെഡിങ്ങിന് ധരിച്ച സാരി സ്പെഷ്യലാണെന്ന് കീർത്തി നേരത്തെയും സൂചിപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പിന്നീട് പറയാമെന്ന് കരുതിയതായിരുന്നു നേരത്തെ കീർത്തി പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ആ സാരിക്ക് പിന്നിലുള്ള കഥ നടി വെളിപ്പെടുത്തിയിരുന്നു. പ്രീ വെഡിങ്ങിന് ധരിച്ച മെറൂൺ സാരി അമ്മ മേനക സുരേഷിന്റെ കല്യാണ സാരിയായിരുന്നു. 30 വർഷത്തിലേറെയായി അമ്മ ഭദ്രമായി സൂക്ഷിച്ച സാരി തന്നെ ചെറിയ ചില മിനുക്കുപണികൾ നടത്തി കീർത്തി എടുക്കുകയായിരുന്നു. താലികെട്ടിന് ശേഷം ഡ്രസ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ. അതെന്റെ അമ്മയുടെ വെഡ്ഡിംഗ് സാരിയാണ്. അമ്മ ആ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ എന്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എന്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരിയും എനിക്ക് നവീകരിച്ചു തന്നത്. 30 വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ്. ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണ്. ഈ പഴയ മോഡൽ സാരി നിനക്ക് എന്തിനാണെന്നാണ് അമ്മ ചോദിച്ചതെന്നുമാണ് കീർത്തി വെളിപ്പെടുത്തിയത്. നേരത്തെ മലയാളി സ്റ്റൈലിൽ നടന്ന വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങളും keerthi suresh വന്നിരുന്നു. ഞങ്ങളിലെ നാടൻ മലയാളികളെ പുറത്തെടുത്തപ്പോൾ എന്ന് പറഞ്ഞാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഗോൾഡൻ നിറത്തിലുള്ള ധാവണിയിൽ കേരള ട്രഡീഷണൽ ആഭരണങ്ങൾ ധരിച്ചാണ് കീർത്തി എത്തിയത്. കുർത്തയും മുണ്ടും ധരിച്ചാണ് ഭർത്താവ് ആന്റണി തട്ടിലും ചടങ്ങിനെത്തിയത്. ചടങ്ങിന് പങ്കെടുത്തവരുടെ വേഷവും കേരളീയമായിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.